ഇങ്ങനൊരു നല്ല പോക്കറ്റും വെച്ചൊരു സ്ട്രെയിറ്റ് പാൻറ് തയ്ക്കാൻ ആർക്കാ പാട്? ഒരു പാടുമില്ല. ആർക്കും തയ്ക്കാം, ഏത് പിള്ളേർ സെറ്റിനും തയ്ക്കാം, അത്ര എളുപ്പമാണ്. Hi dears, Sally Rose ചാനലിൻ്റെ ഒരു സ്ട്രെയിറ്റ് പാൻറ് കട്ടിങ് വീഡിയോയിലേക്ക് സ്വാഗതം. ഒത്തിരി നാളായില്ലേ നമ്മൾ സ്ട്രെയിറ്റ് പാൻറ് ഒരെണ്ണം തയ്ച്ചിട്ട്, ഒത്തിരി നാളായില്ലേ? അപ്പം നമുക്കൊരു സ്ട്രെയിറ്റ് പാൻറ്, അതായത് hip forty four forty five ഉള്ള ഒരാൾക്കുള്ള സ്ട്രെയിറ്റ് പാൻറ്റാണ് നമുക്കിന്ന് വെട്ടാൻ പോകുന്നത്. അതിന് നമുക്ക് കിട്ടിയിരിക്കുന്ന രണ്ട് മീറ്റർ തുണിയായത്. ഇത് കണ്ടോ, രണ്ട് മീറ്റർ തുണിയുണ്ട്. നമുക്ക് ഈ രണ്ട് മീറ്റർ തുണിയെ ഞാൻ നേർ പകുതിയായിട്ട് ഒന്ന് കട്ട് ചെയ്യുക. ഒരു പീസിനെ നമ്മൾ ഇങ്ങനെ നേരെ മടക്കുന്നു. നേരെയല്ല, നമുക്ക് ആവശ്യമുള്ളത്രയും വീതിയിൽ നമ്മൾ ഒരു ഒരു പീസ് ഇങ്ങനെ മടക്കിയിടുവാണേ. കണ്ടല്ലോ, നമുക്ക് ആ ഒരു ഒരു പതിനഞ്ച് ഇഞ്ച് മാക്സിമം കിട്ടത്തക്ക രീതി. തുണി ഇഷ്ടം പോലെ ഉണ്ട്, അതുകൊണ്ട് നമ്മൾ പതിനഞ്ച് അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അപ്പം നമ്മളിങ്ങനെ മടക്കിയിട്ടു. ഇനി നമുക്ക് ഇതിൻ്റെ ഇറക്കമാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഇറക്കം എന്ന് പറയുന്നത് നമുക്ക് വേണ്ട റെഡി ലെങ്ത് എന്ന് പറയുന്നത് മുപ്പത്തി മൂന്നര മതി. പക്ഷേ മുപ്പത്തി മൂന്നര മതിയെങ്കിലും നമുക്ക് ഈ മുകളിൽ നിന്ന് നമ്മൾ എടുത്ത് തുടങ്ങാവേ. ഇവിടെ നിന്ന് നമ്മൾ തുടങ്ങുക. നമ്മൾ ആദ്യം ചെയ്യുന്നത് മുപ്പത്തി മൂന്നര ആണെങ്കിൽ പോലും നമുക്ക് വേണ്ടത് ഇതിൻ്റെ മുകളിൽ നമുക്ക് ഇലാസ്റ്റിക് വെക്കണം. നമുക്ക് ഇലാസ്റ്റിക് ഇട്ടിട്ട് തിരിച്ച് മടക്കാൻ വേണ്ടി രണ്ടായാലും രണ്ട് രണ്ടേകാലായാലും മതി. രണ്ടേകാൽ ഇഞ്ച് നമ്മൾ ഇലാസ്റ്റിക് ഇട്ട് മടക്കാൻ വേണ്ടി രണ്ടേകാൽ ഇഞ്ച് ആദ്യം അടയാളപ്പെടുത്തുന്നു. ആ രണ്ടേകാൽ ഇഞ്ച് ഞാനൊന്ന് മാർക്ക് ചെയ്യട്ടെ. കണ്ടല്ലോ, രണ്ടേകാൽ ഇഞ്ച്. ഇത് നമ്മൾ കൂട്ടിയിട്ടല്ല നീളം പറയുന്നത് കേട്ടോ, നമ്മൾ നീളം പറയുന്നത് വേറെയാണ്. നമ്മൾ ഇതിൽ നിന്നാണ് ഇനി നീളം നമുക്ക് മുപ്പത്തി രണ്ടര ഇഞ്ച് കണ്ടോ, മുപ്പത്തി രണ്ടരയാണ് റെഡി ലെങ്ത് വേണ്ടേ. നമുക്ക് ഇത്രയും തുണി കൂടുതലുണ്ട്. നമുക്ക് ഇവിടുന്ന് ഒരു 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 രണ്ട് ഇഞ്ചും കൂടെ നമുക്ക് കൂടുതലെടുത്ത് നമുക്ക് ഒരു പടി വെക്കാനായിട്ട് എടുക്കാം. നല്ല സ്ട്രെയിറ്റ് പാൻറ്റിന് ഇറക്കം നാലിലൊന്ന് നാലിലൊന്നെന്ന് പറയുന്നത് പതിനൊന്നേ കാല്. ആ പതിനൊന്നേ കാലിൻ്റെ കൂടെ നമുക്ക് രണ്ടോ രണ്ടരയോ കൂട്ടാം. ഇച്ചിരി ലൂസ് വേണമെങ്കിൽ രണ്ടര എടുക്കാം. അപ്പം പതിനൊന്നേ കാലും രണ്ടരയും കൂടെയാണ് നമ്മൾ എടുക്കുന്നത്. പതിനൊന്നേ കാലും രണ്ടരയും പതിമൂന്നേ മുക്കാലാണ് നമ്മളുടെ ഈ ഇവിടുത്തെ വണ്ണം എന്ന് പറയുന്ന പതിമൂന്നേ മുക്കാല്.
പതിമൂന്നേ മുക്കാൽ ഞാൻ അടയാളപ്പെടുത്തി. കണ്ടല്ലോ, പതിമൂന്നേ മുക്കാൽ അടയാളപ്പെടുത്തി. ഇനി നമുക്ക് അപ്പം നമുക്ക് വേസ്റ്റ് ഭാഗത്തെ വണ്ണമാണ് പതിമൂന്നേ മുക്കാൽ. നമുക്കിനിയും ഈ ക്രോച്ച് വേണം. ആ ക്രോച്ച് എന്ന് പറയുന്നതും ഹിപ്പിൻ്റെ നാലിലൊന്നിൻ്റെ കൂട്ടത്തിൽ മൂന്നിഞ്ച് മാക്സിമം, അല്ലെ രണ്ടരയോ മൂന്നോ. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? പതിനൊന്നേ കാലും മൂന്നും പതി പതിനാലേ കാല്. നമുക്ക് പതിനാല് എടുത്താൽ മതി. അപ്പോൾ പതിനാല് എടുത്തു. കണ്ടല്ലോ, പതിനാല് എടുത്തു. നമുക്ക് ഇത് രണ്ടും കൂടെ ചേർത്ത് ഒരു ലൈന് വരയ്ക്കാം. ഇത്രയും മനസ്സിലായില്ലേ? ഇപ്പം നമ്മൾ വേസ്റ്റ് ഭാഗത്തെ വണ്ണം എടുത്തു, ക്രോച്ച് ഏരിയയുടെ ഇറക്കം എടുത്തു. ഇനി നമുക്ക് ഇത് കൂട്ടിച്ചേർക്കാം. ഇനി നമുക്ക് ഇവിടെ നിന്ന് രണ്ടര ഇഞ്ച് മുന്നോട്ട് നീളത്തിലെടുക്കണം. രണ്ടര ഇഞ്ച് അതും നമ്മൾ എടുക്കുന്നു. കണ്ടല്ലോ, രണ്ടര ഇഞ്ച് എടുത്തു. ഇനി നമുക്ക് സാധാരണ നമ്മൾ ഈ ഇത് വെട്ടത്തിലെ നമ്മുടെ കൈക്കുഴിയൊക്കെ എന്ന് പറഞ്ഞ പോലെ നമുക്ക് ദേ ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ കുഴിച്ചെടുക്കണ്ട, ദേ ഇങ്ങനെ നമുക്കിതൊന്ന് ഷേപ്പിന് ചേർത്ത് വരച്ചു. ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ നോക്കുന്നത് ഈ ടോട്ടൽ ലെങ്ത് എത്ര ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇവിടെ തൊട്ട് ഇവിടം വരെയുള്ള ടോട്ടൽ ലെങ്ത് എത്ര ഉണ്ട്? പതിനാറര ഉണ്ട്. അതിൻ്റെ നേർ പകുതി എത്രയാണോ അവിടെ നമ്മളൊരു പോയിൻ്റ് കൊടുക്കുന്നു. അതെത്രയുണ്ടെന്ന് നമുക്ക് നോക്കാം. എത്ര കിട്ടി? എട്ടേ കാല് കിട്ടിയിട്ടുണ്ട്. അപ്പം ആ എട്ടേ കാല് തന്നെ ഈ താഴെയും നമ്മൾ അടയാളപ്പെടുത്തുന്നു. എട്ടേ കാല് മനസ്സിലായാലോ? ഈ ഡിസ്റ്റൻസ് തന്നെ ആയിരിക്കണം ഇവിടെ നിന്നും നമുക്കുള്ളത്. നമ്മളത് അടയാളപ്പെടുത്തി. ഇനി നമുക്ക് താഴത്തെ ബോട്ടം എന്ന് പറയുന്നത് നമുക്ക് ഒത്തിരി ഇടുങ്ങി വേണ്ട, അപ്പോൾ സ്വല്പം ലൂസ് വേണമെന്ന് പറഞ്ഞേക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു മൂന്നര വെച്ചെടുക്കാം അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം മൂന്നര മൂന്നര എത്ര? ഏഴ് ഇഞ്ച് വരണം. കണ്ടല്ലോ, ഇങ്ങനെ എടുക്കുന്നത്. ഏഴ് ഇഞ്ച് വരത്തക്ക രീതിയിൽ നമ്മൾ അവിടെയും ഇവിടെയും ഓരോ ലൈൻ കൊടുത്തു. നമുക്ക് താഴെയും അടയാളപ്പെടുത്താം. ഇനി നമുക്ക് വേണ്ടത് ഈ പോയിൻറ്റും ഈ പോയിൻറ്റും കൂടെ ചേർത്ത് ഹിപ്പ് സ്കെയില്, നമ്മുടെ കയ്യിലിരിക്കുന്ന ഹിപ്പ് സ്കെയിലില്ലേ, അത് വെച്ച് നമ്മളിങ്ങനെ ഈ പോയിൻറ്റുകളിലേക്ക് വരയ്ക്കുന്നു. ഇതില്ല എങ്കിൽ നിങ്ങൾ ഷേപ്പിലങ്ങ് വരച്ചാലും മതി. കണ്ടോ? അതുപോലെ ഇവിടെയും നമുക്ക് ഹിപ്പ് സ്കെയിൽ വെച്ച് ഈ പോയിൻറ്റും ഈ പോയിൻറ്റും കൂടെ അടയാളപ്പെടുത്തുന്നു. ഇത്രയേ ഉള്ളൂ. നമ്മുടെ സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ ഫ്രണ്ട് പാർട്ട് നമ്മൾ കട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യും. ഇവിടെ നിങ്ങളൊരു കാര്യം ഓർക്കണേ, ഇവിടെ വരുമ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെ ഇങ്ങനെ വന്ന് നേരെ വരരുത്. ഒരു സ്വല്പം ഒരു കാലിഞ്ച് ഇത് ഇങ്ങനെ ചെരിച്ച് എടുക്കാൻ നിങ്ങൾ കൂട്ടുകാർ ശ്രദ്ധിക്കണം. അത് തയ്ക്കുമ്പം നിങ്ങൾക്ക് ഞാൻ വേണമെങ്കിൽ അത് കാണിച്ചു തരാം എന്താണെന്നുള്ളത്. ഇവിടെ വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഒന്ന് ഷേപ്പിന് വിടണേ.
ഇപ്പം നമുക്ക് ഫ്രണ്ട് പാർട്ട് കിട്ടി. ഇനി നമ്മൾ ഈ നമ്മൾ നേർ പകുതി ഭാഗം കട്ട് ചെയ്ത് മാറ്റി വെച്ചിരുന്നില്ലേ, നമ്മൾ അതിനെ നമ്മൾ വീണ്ടും മുമ്പത്തെ പോലെ തന്നെ മടക്കിയിടുന്നു, മുമ്പത്തേതുപോലെ തന്നെ. പക്ഷേ സ്വല്പം കൂടെ വീതി, ഒരു രണ്ട് ഇഞ്ച് വീതി കൂടുതൽ എടുക്കണം. മുമ്പ് നമ്മൾ പതിനഞ്ച് എടുത്തെങ്കിൽ നമ്മളൊരു പതിനേഴെങ്കിലും വേണം. നമുക്ക് തുണിയുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് നീളത്തിൽ ഇങ്ങനെ തന്നെ വിരിച്ചിടാം. നമ്മൾ ആ ഈ പീസിനെ ദേ അനക്കാതെ അതേപോലെ തന്നെ എടുത്ത് വെക്കുന്നു. ഇവിടെ രണ്ടും സെയിം ആയിരിക്കണം. ഇവിടെ ഇത്തരം കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇത് വീതി പോരാ. അതായത് ഇതിൻ്റെ ഈ ഫ്രണ്ട് പാർട്ടിൻ്റെ ഈ ഏരിയ തമ്മിൽ നമ്മൾ കറക്റ്റാക്കി വെക്കുന്നു, കാലും വെക്കുന്നു. കാൽ ഭാഗം ഞാൻ ഒരുപോലെ വെച്ചു, കണ്ടല്ലോ നിങ്ങൾ. കാലിലെടുത്തേക്കുന്ന നീളം ഒരുപോലെ വെച്ചു, ഇവിടവും ഒരുപോലെ വെച്ചു. പക്ഷേ ഇവിടെ നിങ്ങൾ കണ്ടോ, ഇവിടെ നമുക്ക് എത്ര കൂടുതലുണ്ടെന്ന് നോക്കട്ടെ, രണ്ടിഞ്ചുണ്ട്. ഈ രണ്ടിഞ്ച് നമുക്ക് കൂടുതൽ വേണം, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ രണ്ടിഞ്ച് നമുക്ക് ഫ്രണ്ടിനെ അപേക്ഷിച്ച് ബാക്കിന് കൂടുതൽ വേണം. അതുപോലെ തന്നെ എല്ലാ ഭാഗത്തും ഈ രണ്ടിഞ്ച് നമുക്ക് കൂടുതലെടുക്കണം. എല്ലായിടത്തും ഈ രണ്ടിഞ്ച് നമ്മൾ കൂടുതലെടുക്കുന്നു. അതുപോലെ ഇവിടെ നിന്നും നമുക്ക് ആ രണ്ടിഞ്ച് കൂടുതൽ വേണം. ഇവിടെ രണ്ടിഞ്ച് ഇല്ലല്ലേ? ഉണ്ട്, രണ്ടിഞ്ചുണ്ട്. കണ്ടല്ലോ, ആ രണ്ടിഞ്ച്. ഇങ്ങോട്ടും നമുക്ക് രണ്ടിഞ്ച് എടുക്കാം. താഴോട്ട് വരുമ്പോൾ രണ്ടില്ലേലും കുഴപ്പമില്ല, ഒന്നര ആയാലും കുഴപ്പമില്ല. കാരണം ഇങ്ങോട്ട് നമുക്ക് അത്രയും വിഡ്ത്തിന്റെ ആവശ്യം വരുന്നില്ല. കണ്ടല്ലോ, ഇവിടെ പക്ഷേ നമ്മളത് തന്നെ വരയ്ക്കുന്നു. ഇനി ഒരു ചെറിയ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. നമ്മൾ ഈ ഈ രണ്ടിഞ്ച് എക്സ്ട്രാ വേണമെന്ന് പറഞ്ഞാൽ എന്തിനാണെന്നറിയാവോ? നമ്മളൊക്കെ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുകയില്ലേ, നമ്മൾ ഇരിക്കുമ്പം നമ്മുടെ ക്രോച്ച് ഏരിയയുടെ ഭാഗത്ത് പിടുത്തം ഉണ്ടാകും, വലിയും. ശ്രദ്ധിച്ചിട്ടില്ലേ? ജീൻസൊക്കെ ഇടുമ്പം ജീൻസ് വലിഞ്ഞു വരുന്ന കാണത്തില്ലേ? അതുപോലെ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ രണ്ടിഞ്ച് ഇവിടെ എക്സ്ട്രാ കൊടുക്കുന്നത്. പക്ഷേ ഈ ഭാഗത്ത് നമുക്കത് വേണ്ട. അതുകൊണ്ട് നമ്മളത് എങ്ങനെയാണ് വെട്ടുന്നത് നിങ്ങൾ നോക്കിക്കോണം. ഈ രണ്ടിഞ്ചിൽ നിന്ന്, അതായത് ഈ രണ്ടിഞ്ചിൽ നിന്ന് ഈ ഫ്രണ്ട് പാർട്ട് എടുത്തേക്കുന്ന തുണിയുടെ ഇങ്ങനെ വെച്ചിട്ട് ഇത് ഇത്രയും കട്ട് ചെയ്ത് ഇങ്ങെടുക്കും. കണ്ടോ? ബാക്കിയെല്ലാം നമുക്ക് കൂട്ടി യോജിപ്പിക്കാം.
മുമ്പത്തെ പോലെ തന്നെ ഇതല്ലേ നമ്മൾ ലാസ്റ്റ് കണ്ടേക്കുന്ന പോയിന്റ്. ഈ പോയിന്റും ഇതും കൂടെ ചേർത്ത് നമുക്ക് മുമ്പത്തേതുപോലെ തന്നെ ഈ കേർവ് വരയ്ക്കാം. ഇത്രയേ ഉള്ളൂ. നമ്മുടെ പണിയെല്ലാം തീർന്നു. കട്ട് ചെയ്തെടുക്കാം. ഇവിടെ നോക്കിക്കോണം, നമ്മളിതിവിടെ നിന്ന് ഇങ്ങനെ ഈ ഇത് കട്ട് ചെയ്ത് കളയും. ഇവിടെ നിന്നും കട്ട് ചെയ്യാം. നമ്മുടെ സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ പണി തീർന്നു. ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ കാണിച്ചിട്ടില്ല. ഞാൻ തയ്ച്ച് കഴിഞ്ഞു, അത് നിങ്ങളെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതാണ് അതിൻ്റെ ഫൈനൽ റിസൾട്ട്. കാലൊക്കെ ദേ നല്ല വീതിയിൽ മടക്കി അടിച്ചിട്ടുണ്ട്. പോക്കറ്റും കൂടെ വേണമെന്ന് കാണിച്ചേക്കാം. ഇതാണ് നമ്മുടെ പോക്കറ്റ്. കണ്ടോ, പോക്കറ്റൊക്കെ നല്ല കുട്ടപ്പനായിട്ട് വന്നിട്ടില്ലേ? ഇനി ആർക്കാ പാട്? ആർക്കും വെറും ഈസിയായിട്ട് തയ്ക്കാം. അത്ര എളുപ്പത്തിൽ വിശദമായിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞോ, ഞാൻ വേറൊരെണ്ണം തയ്ക്കുന്ന കാണിക്കാം കേട്ടോ. Okay, thank you.